നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അവരുടെ സിറ്റുവേഷൻ, 3rd പാർട്ടിയുമായിട്ടുള്ള റിലേഷനിൽ എന്താണ് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ 3rd പാർട്ടി സിറ്റുവേഷൻ കൺഫേം ആയവർ മാത്രം കാണുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിങ് റെസിനേറ്റ് ആവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിങ് കാണുക. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. Nine of Swords, Six of Pentacles, the Emperor, Two of Swords, Two of Wands, King of Wands, the Star card, Four of Pentacles. Destiny എന്ന് കാണിക്കുന്നുണ്ട്. Commitment, value, shadow side, broken, റെസിപ്രോസിറ്റി എന്നാണ് കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നത് ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് 3rd പാർട്ടി ആയിട്ട് ഇവിടെ കാണുന്നത് മെയിൽ ആയിട്ടുള്ള, അതായത് എംപറർ കാർഡും കിങ് ഓഫ് വാൺസ് എനർജിയാണ് ഇവിടെ 3rd പാർട്ടി ആയിട്ട് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാർഡ്സ് ആണ് വരാറുള്ളത്, പക്ഷെ ഇപ്പോൾ മെയിൽ ആയിട്ടുള്ള ആളുകളുടെ കാർഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ക്യൂനോ കപ്സ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ്. ഇമോഷണലി അവർ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് നിങ്ങളുമായിട്ടാണെന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെ അധികം നന്നായി തന്നെ നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇമോഷണലി നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ അവർ കണക്റ്റഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ കിങ് ഓഫ് വാൺസ് എനർജിയിലുള്ള ഒരു പേഴ്സൺ ആണ് ഇവിടെ 3rd പാർട്ടി ആയിട്ട് കാണുന്നത്. അതായത് ഇവരുടെ മുകളിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന, ഇവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന, ഇവർക്കൊരു എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യം നൽകാതെ ഇവരുടെ അഭിപ്രായങ്ങൾക്ക് ഇഷ്ടത്തിന് ഒന്നും ഒരു അനുവദിക്കാതെ ഇവരെ തടഞ്ഞു നിർത്തുന്ന ഒരു പേഴ്സണാണ് ഇവർ എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സന്റെ ഇഷ്ടത്തിന് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എന്നുള്ള രീതിയിൽ ഒരു എല്ലാ കാര്യത്തിനും ഒരു കർക്കശമായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ വല്ലാതെ മാനസികമായിട്ട് അലട്ടുന്ന അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു പേഴ്സണാണ് ഈ ഒരു 3rd പാർട്ടി എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നയൻ ഓഫ് സോഴ്സ് എനർജിയാണ്. ഒരുപാട് വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിനൊരു സംഘർഷം കൊടുത്തുകൊണ്ടിരിക്കുക, മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഇവർക്കൊരു സ്വസ്ഥത കൊടുക്കാതെയാണ് ഈ ഒരു 3rd പാർട്ടി ഈ ഒരു റിലേഷനിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. മാനസികമായിട്ട് എപ്പോഴും ടെൻഷനും വിഷമങ്ങളുമാണ് ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു സന്തോഷവും സമാധാനവും അവിടെ നിന്ന് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ബ്രോക്കൺ എന്ന് കാണിക്കുന്നുണ്ട്. അവർ മാനസികമായിട്ട് തകർന്ന ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അത്രയും മനസ്സ് തകർന്ന് ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഈ റിലേഷനിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കണം എന്ന് മനസ്സിലാവാതെ ചിലപ്പോൾ നമ്മൾ അത്രയും നിരാശയിലാവുമ്പോൾ അല്ലെങ്കിൽ മാനസികമായിട്ട് നമുക്കൊരു മെന്റൽ സ്ട്രെങ്ത് നമുക്ക് കിട്ടാണ്ടാവുമ്പോൾ എന്താ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ട് വേണം ഞാൻ ഇതിന്ന് പുറത്ത് കടക്കാൻ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നില്ല. ഒരു അത്രയും തകർന്ന് മനസ്സിൻ്റെ ഒരു ബലം നഷ്ടപ്പെട്ട ലെവലിലാണ് ഇവർ നിൽക്കുന്നതെന്നാണ്. അപ്പോൾ ഇവർക്കിവിടെ ഈ ഒരു റിലേഷനിൽ പുറത്ത് കടക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അതിന് വേണ്ടി ഒരു എഫേർട്ട് ഇടാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ ടു ഓഫ് വാൺസ് എനർജിയാണ്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് നിൽക്കുന്ന, കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ the emperor എനർജിയിലാണ് ഈ ഒരു 3rd പാർട്ടി നിൽക്കുന്നതെന്ന് കാണിക്കുന്നത്.
സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് ഈ 3rd പാർട്ടി എന്ന് കാണിക്കുന്നുണ്ട്. ഇവരുടെ നിയന്ത്രണത്തിൽ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകുന്ന ഒരാളാണ്. സെൽഫിഷാണ്, എല്ലാ കാര്യങ്ങളിലും ഒരു എന്താ പറയുക, ഒരു ചട്ടക്കൂടുകൾക്കുള്ളിൽ നിർത്തുന്ന ഒരു പേഴ്സണാണ്. എല്ലാത്തിനും ഒരു കൺട്രോള്, അതായത് ഇവരിവിടെ നിൽക്കുവാണെങ്കിലും ഈ 3rd പാർട്ടിയുടെ കൺട്രോളായിരിക്കും എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് 3rd പാർട്ടിയുടെ കൺട്രോളിലാണെന്നുള്ളതാണ്. അവരാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ടു സോഴ്സ് എനർജി, ഇവർക്കൊരു നമുക്കൊരു മനസ്സിനൊരു സ്വസ്ഥത കൊടുക്കാതെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എപ്പോഴും അബ്യൂസീവായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും ഇവരെങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഈ ഒരു 3rd പാർട്ടി ഇവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ the star card കാണിക്കുന്നുണ്ട്. ഇവരൊരു പ്രതീക്ഷ വെക്കുന്നത് നിങ്ങളിലാണെന്നാണ് കാണിക്കുന്നത്. കണ്ടോ, ഇവരുടെ ലൈഫിലൊരു വെളിച്ചം അല്ലെങ്കിൽ ഒരു സന്തോഷം അതുണ്ടായിരുന്നത് നിങ്ങളിൽ നിന്നാണ് അവർക്ക് അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു സന്തോഷം, പ്രതീക്ഷ, അവരുടെ ലൈഫിലൊരു എന്താ പറയുക ഒരു സക്സസ് എല്ലാം നിങ്ങളിലൂടെയാണ് അവർ അനുഭവിച്ചിട്ടുള്ളത്. ആ ഒരു പ്രതീക്ഷയിലോട്ടാണ് അവരിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സന്തോഷത്തിലോട്ടാണ് അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അവർ ഇത്രയും കാലം ഈ ഒരു സന്തോഷം, ഈ ഒരു എന്താ വെളിച്ചം, ഈ ഒരു സപ്പോർട്ട് അതൊന്നും കാണാതെയാണ് ആ ഒരു 3rd പാർട്ടി സിറ്റുവേഷനിൽ അവിടെ നിന്നിട്ടുള്ളത്. ഇപ്പോഴവരവിടെ അനുഭവിക്കുന്ന ആ ഒരു ടോർച്ചർ അല്ലെങ്കിൽ അവർ അവിടെ അനുഭവിക്കുന്ന ആ വിഷമങ്ങളാണ് അവരെ ഈ റിലേഷൻ, അതായത് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാവുന്നത്. നിങ്ങളാണ് അവരുടെ ലൈഫിലെ സ്റ്റാർ, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ലൈഫിലെ വെളിച്ചം, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ലൈഫിലെ നല്ല ഒരു സമ്പത്ത് എന്നുള്ളത് അവർ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. ഇതുവരെ അവർക്ക് ഈ 3rd പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ മാനസികമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിൽ ഓരോരോ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും മറ്റും പറഞ്ഞ് പറഞ്ഞ് അവരെ മൈൻഡ് മറ്റൊരു രീതിയിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിച്ചിരുന്നു, എത്രമാത്രം അവരെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നു, നിങ്ങളിൽ നിന്ന് എന്തെല്ലാം അവർ സന്തോഷങ്ങളാണ് അവർ അനുഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ അവർക്ക് ഇപ്പോഴാണ് റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയിലോട്ടാണ് അവരിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ് അവിടെ നടക്കുന്ന, അവിടെ അവരിൽ നിന്ന് നേരിടുന്ന വിഷമങ്ങളൊക്കെ അവർ മനസ്സിൽ ഹൈഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് ആരോടും അവർ ഷെയർ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇവരായിട്ട് തന്നെ ചൂസ് ചെയ്ത റിലേഷൻ ആയിരിക്കാം ഇത്, 3rd പാർട്ടിയുമായിട്ടുള്ള റിലേഷനിലോട്ട് ഇവരായിട്ട് ചൂസ് ചെയ്ത് പോയതായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു വിഷമം മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല, ഷെയർ ചെയ്യാൻ അവർക്ക് പേടിയാണെന്നുള്ള രീതിയിലാണ്. ഇനി അഥവാ ഷെയർ ചെയ്ത് 3rd പാർട്ടി അറിയുവാണെങ്കിൽ അത് വീണ്ടും ഇവരുടെ സ്വസ്ഥത നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും അവർ ഹൈഡ് ചെയ്ത് വിഷമങ്ങളൊക്കെ മനസ്സിനകത്ത് തന്നെ സ്റ്റോർ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതുപോലെ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷനിലൊരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് മുന്നോട്ടുള്ള ലൈഫിലെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വാല്യൂസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന ഒരു സമയമാണ് അവർക്ക്. എന്തായിരുന്നു നിങ്ങളെന്നുള്ളത് ശരിക്കും അവർ മനസ്സിലാക്കുന്ന ഒരു ടൈമാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വില അവരിപ്പോൾ അറിയുന്നു എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് പെന്റിക്കിളും റെസിപ്രോസിറ്റിയും കാണിക്കുന്നുണ്ട്. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ വേണം. ഇനിയും നിങ്ങളെ ഇതുവരെ അവഗണിച്ചതിന് നിങ്ങൾക്ക് തരേണ്ട ആ ഒരു കെയറും സന്തോഷവും എല്ലാം നിങ്ങൾക്ക് തിരിച്ചു തരണം എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇതുവരെ 3rd പാർട്ടി സിറ്റുവേഷനിൽ നിന്നു എന്നുണ്ടെങ്കിലും അവിടെ നിന്നും പുറത്തു വന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾ അതുവരെയുള്ള റിലേഷനിൽ, അതായത് നിങ്ങളും പേഴ്സണും തമ്മിലുണ്ടായിട്ടുള്ള മുൻപുണ്ടായിട്ടുള്ള ആ റിലേഷനിൽ നിങ്ങൾ മാത്രം അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള റിലേഷനിൽ നിങ്ങൾക്ക് സ്നേഹം, നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരണം എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഷാഡോ സൈഡ് എന്നാണ് കാണിക്കുന്നത്. അവരെന്തായിരുന്നു എന്നുള്ളത് അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി. അവരുടെ ഫാൾട്ട്സ് എന്തൊക്കെയാണ്, അവരെന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, എന്തൊക്കെയാണ് അവരുടെ മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിന്ന്, അതായത് നിങ്ങളിൽ നിന്ന് മാറി നിന്ന് ഈ ഒരു 3rd പാർട്ടിയുമായിട്ടുള്ള റിലേഷനിലോട്ട് പോയതിന് ശേഷമാണ് അവർ തിരിച്ചറിഞ്ഞത് എന്തായിരുന്നു അവരുടെ കയ്യിലുള്ള പ്രശ്നം, എന്താണ് അവരുടെ ഫാൾട്ട്, അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. കോംപ്രമൈസ് എന്നാണ് കാണിക്കുന്നത്. അവർ തിരിച്ചു വരുവാണെങ്കിൽ നിങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറാവണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഒരു കോംപ്രമൈസ് ആണ് ഇനി ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നാൽ മുന്നോട്ട് വേണ്ടത് എന്നാണ് കാണിക്കുന്നത് ഏഞ്ചൽസ്. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ്. ഒരു പെർഫെക്റ്റ് ടൈമിംഗ് തന്നെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമെന്നാണ്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയിലോട്ട് മാറിയതായിട്ടാണ് കാണുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ്. ഈ റിലേഷനിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനുണ്ടെങ്കിൽ, അതായത് 3rd പാർട്ടി ആ ഒരു സിറ്റുവേഷനിൽ അത്രയും സ്റ്റക്ക് ആയിട്ട് അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഓക്കെ, പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. നിങ്ങളുടെ റിലേഷനിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ ചേഞ്ചസ് വരുന്നു. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു ലൈഫിലോട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
ഫെബ്രുവരി എന്ന് കാണിക്കുന്നുണ്ട്. 1989 March, January, September, 1985 July, Chothi, Pooradam, Karthika, Moolam, letter C, letter N, letter D, letter U, Thriketta. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.